പെരുങ്കളിയാട്ടത്തിന്റെ പായസം അടിപൊളിട്ടാ, ഒരു രക്ഷയില്ല.
വളണ്ടിയേഴ്സിന്റെ അതികഠിനമായ പ്രയത്നം. ചേച്ചി ചേട്ടന്മാർ മംഗല കുഞ്ഞുങ്ങൾ വരെ വട്ടത്തിലുള്ള വെള്ളത്തൊപ്പിയുടെ രക്ഷാകവചത്തിലാണ്. കാരണം ബോധക്ഷയം വരെ സംഭവിക്കാവുന്നത്ര ചൂട് ഇന്നിവിടെയുണ്ട്. ഒരു നിമിഷം തീക്കനൽ കോരിയിട്ട് അതിന് മുകളിലൂടെ നടക്കുന്നത് പോലെ തോന്നി, അത്രയ്ക്കും ചൂടാണിവിടെ. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ സാക്ഷിയായി മംഗലക്കുഞ്ഞുങ്ങളുടെ കൂടെ മുടി നിവർത്തി മന്ദം മന്ദം നടന്നു വരുന്ന സാക്ഷാൽ ശ്രീ kenamangalam ഭഗവതിയുടെ പുറപ്പാട്. ഗൈസ്, 17 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന നീലേശ്വരം പള്ളിക്കര ശ്രീ kenamangalam കഴകം bagavathi ക്ഷേത്ര പെരുങ്കളിയാട്ട മഹോത്സവത്തിനടുത്താണ് ഇന്ന് ഞാനുള്ളത്. ഭഗവതിയുടെ ചാരെ വന്നിരിക്കുന്നത് വിഷ്ണുമൂർത്തിയും സാക്ഷാൽ ഗുളികദേവനുമാണ്. മൂന്നുപേരെയും കാണാനുള്ള തിരക്കിലാണ് ഭക്തജനങ്ങൾ. ദാഹം സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് വളണ്ടിയറോട് വെള്ളം വാങ്ങി കുടിച്ചു. ഈ ഭാഗത്ത് ഗാലറിയും തണലും ഉള്ളതുകൊണ്ട് വെള്ള വട്ടത്തൊപ്പിയുടെ ആവശ്യം ഇവർക്കില്ല. അമ്പലത്തിനടുത്തുള്ള കുടിവെള്ളത്തിന്റെ അടുത്താണ് ഇനി ജനങ്ങളുടെ തിരക്ക്. ദാഹം ശമിപ്പിക്കാനുള്ള ധൃതിയിലാണ് ഞങ്ങൾ. ആ തിടുക്കത്തിൽ ചൂട് നോക്കിയില്ല, വായ പൊള്ളി. സമയം ഉച്ചയ്ക്ക് 12:45. എല്ലാവരുടെ കൂടെയും ഞാനും ഭക്ഷണശാലയിൽ. ഈ ഒരു വരിയുടെ അറ്റം കണ്ടുപിടിക്കാൻ ഒരുപാട് നടന്നു. പുതുക്കൈ മുച്ചിലോട്ട് കളിയാട്ടത്തെ ഓർമ്മിപ്പിക്കുന്നത് പോലുള്ള രംഗം. ചൂട് കാരണം ശരീരത്തിൽ നിന്നും ഊർജം നഷ്ടപ്പെട്ടപ്പോൾ ആ ക്ഷയിച്ചുപോയ ഊർജം തിരിച്ചെടുക്കാനുള്ള വഴിയാണ് അന്നദാനത്തിന്റെ രൂപത്തിൽ bagavathi ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നത്. വയറും മനസ്സും നിറഞ്ഞ നിമിഷം.